എത്ര തോനെ സിമെന്റൊക്കെ ഒന്ന് കൂട്ടണത്? എന്താന്ന് പണികളൊക്കെ?
പണികള് കൊട്ടത്തളം കെട്ടാണ്ട്,
പിന്നെ ആ
അടുപ്പ് കൂട്ടാണ്ട്, പണികൾ കൊറേ ഉണ്ട്, കോൺക്രീറ്റിംഗ് ഉണ്ട്.
അപ്പൊ സത്യത്തിൽ ഇന്നാണ് ഒഴിവില്ല, തിരക്ക് പിടിച്ച പണിയാണല്ലേ?
ഇന്ന് ഇന്ന് ഇന്നൊരു ഒഴിവില്ല.
അല്ലെങ്കിൽ ദിവസം
എന്താ രാജു ഇപ്പൊ ഇവിടെ കാട്ടണത്?
എന്തതൊക്കെ കുത്തി പൊളിച്ചെടുക്കുക, കൊട്ടത്തളം ഉണ്ടാക്കാനെ.
സുഹൃത്തുക്കൾ, അവനവന്റെ വീടുകളിലൊക്കെ ഇതുപോലുള്ള ടാങ്ക് വെക്കുമ്പോ നിലത്തിന് ലെവല് വെക്കുക. ഇത് കണ്ടോ, ഇത് താത്തിയിട്ട് കൊണ്ടുപോയി വെച്ചുക്കണു. അതിനിപ്പോ നമുക്ക് പൊക്കാണ്ട്. എന്താണ് ഇവിടെ കാട്ടണത്? അടുപ്പൂട്ടുക.
അടുപ്പുണ്ടാക്കാണ് പുറത്തേ.
പുറത്ത് എത്ര അടുപ്പാ വരുന്നത്?
രണ്ടടുപ്പ്.
കണ തീർത്തില്ല?
കണയൊക്കെ തീർത്തുക്കണം.
കണ തീർത്തില്ലെങ്കിൽ മാറ്റം വരും കേട്ടോ അടുപ്പൊക്കെ.
ഒക്കെ മിയാ മിയാണ് പറഞ്ഞില്ലേ അല്ലേ?
അതെന്താ അടുപ്പുമ്പോ ടൈലിടണുണ്ടോ?
ടൈലില്ല, കാവിട്ട് കൊടുക്കുക.
കാവ്യോ?
പണ്ടത്തെ മോഡൽ
എന്ത് എന്തിനാ ജി കോൺക്രീറ്റിനടാ?
അടുപ്പ് വയ്ക്കാനേ.
ആഹാ, ഇത് എത്ര അടുപ്പാ അതില്?
ഇതില് ഒന്ന് മതി ഒക്കെ പറഞ്ഞേക്കണ.
ഒരടുപ്പൊന്നും പോരാ, രണ്ടടുപ്പുണ്ടാക്കണം.
നമുക്ക് അതിന്റെ സ്പേസ് ഇഷ്ടം പോലെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
പിന്നെ ഈ അടുപ്പുണ്ടാക്കാന് രണ്ട് വരി കട്ടയാണ് കെട്ടിക്കണത്. നീളം കൊടുത്തുക്കണത് ഒന്ന് ഇരുപതാണ്, വീതി ഒരു മീറ്ററും കൊടുത്തുക്കണ്. രണ്ടടുപ്പ് ഇതിൽ പോണം. അപ്പൊ അടു അടുപ്പുണ്ടാക്കാനുള്ള വീതന റെഡിയായി. ഒക്കെ റെഡിയായില്ലടാ.
സെറ്റ് കഴിഞ്ഞു.
എന്നൊക്കെ പോയിന്റ് ചെയ്ത് സ്ട്രോങ്ങിൽ പോയിന്റ് ചെയ്യുക.
ഇനി നമ്മളെ മെയിൻ ആസാം വന്നിട്ട് അടുപ്പ് വെച്ചാൽ മതി.
ഇതഞ്ഞിപ്പോ മെയിൻ രാജു ഇഷ്ടിയൊക്കെ നനക്കണല്ലേ നല്ലോണം,
ഇഷ്ടിക നല്ല കുതിർച്ചയില്
ബലം ഉണ്ടാവുള്ളൂ. ഇന്ന് എപ്പോഴാ ഇനി തുടങ്ങണത്? ഇതാ അടുപ്പ് കൂട്ടലിപ്പോ ഏറെക്കുറെ തുടങ്ങി. ഇപ്പൊ അടിയിലെന്തിനാടാ ലെവൽ ചെയ്യണത്?
അടി ഇഷ്ടിക കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്.
രണ്ടടുപ്പ് വന്ന സ്പേസ് ഉണ്ടാവൂലേ?
ഒന്നേകാ മീറ്റർ ഇല്ലേ?
ഇതെല്ലാം വൃത്തിയാക്കോട്ടെ.
അടുപ്പുണ്ടാക്കുക,
എന്തിനാ ഈ പൊക്കി വെച്ചുകൂടാ കല്ലുകള്?
കാല് കനം കിട്ടാൻ.
അപ്പൊ കാല് നല്ല കമ്പനി ഇഷ്ടികയാണ്, മറ്റേത് സാധാ ലോക്കൽ ഇഷ്ടികയും. അപ്പൊ ഇത് വലിയ വട്ടാണ്, ഇത് ചെറിയ വട്ടാണ്.
ഞാനും പെട്ടോട്ടെ.
നല്ലോണം നനച്ചിട്ട് വെക്കുക.
പീസ് ഉണ്ടാക്കിയിട്ട്
അപ്പൊ അടുപ്പിന്റെ പണികൾ ഇങ്ങനെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് എന്തായി? ഇതിലൊക്കെ ഫുള്ള് വാട്ടർ ലെവലല്ലേ?
സെറ്റായില്ലേ?
ഇപ്പൊ ഏത് ഐറ്റം വറകപ്പം ഇതിൽ കത്തിക്കടാ?
ഇതിൽ നമുക്ക് ഏതും കൊള്ളിക്കാം.
മഞ്ഞ പോട്ട് കത്തിക്കാൻ പറ്റുമോ?
ഓ
ഇത് നല്ല ചീമക്കൊന്നയാണ്.
ചീമക്കൊന്നും അവിടെ കിട്ടാലല്ലോ ഇനി. നല്ല സ്ട്രോങ് ആക്കിയിട്ട് അടക്കട്ടോ.
സ്ട്രോങ് ആണ്, അത്രയും തിക്കാണ്.
തിക്നെസ് വേണം.
കണ്ടോ?
ഇങ്ങനൊക്കെ പണി ആരെടുക്കുക?
ഈർക്കേട് കുത്തനാരും കാണണ്ടതൊന്നും.
അങ്ങോട്ട് കേറി പോണം, ഉള്ളു പാക്കാവണം, അതാണ് നമ്മൾ ലക്ഷ്യം. പിടിച്ചാ പോരരുതേ.
അടുപ്പിന്റെ വർക്കുകളൊക്കെ ഏകദേശം കഴിഞ്ഞിരിക്കണ്. അടുപ്പൊക്കെ കൂട്ടി അടുപ്പിന്റെ ഉൾഭാഗമൊക്കെ ഉള്ളു ഫിനിഷാക്കി. ഇത് ചെറിയ അടുപ്പ്, ഇത് വലിയ അടുപ്പ്. അപ്പം അതിന്റെ മേലെ ചെക്കന്മാർ കോൺക്രീറ്റ് ചെയ്യുക, കൈ കൊണ്ടൊക്കെ കോൺക്രീറ്റ് ചെയ്യണോ.
എന്തായാലും വേണ്ട.
അതിന്റെ ആയുധമൊക്കെ ഇപ്പം എവിടെ പോയി?
ആയിരങ്ങളൊക്കെ
എവിടെ? എന്താ രാജു, എന്നിട്ട് കല്ലധികമായോ?
ഏയ്
കോൺക്രീറ്റ് സെറ്റാണ്.
ഉം. എന്തായാലും വൃത്തിയായിക്കോട്ടെ. അപ്പൊ ഇതാണ് കൊ അപ്പൊ കോൺക്രീറ്റ് ഇടുകയാണ് ഗ്യാപ്പുകളിലൊക്കെ.
കണ്ടേ, ഇമ്മാരി സാധനമൊക്കെ എവിടുന്നാ കിട്ടുക?
അങ്ങനെ ഉം. അത് കുത്തികൾ കൈ കൊണ്ട് കു കൈ കൊണ്ട് വെക്കണ്ട, കൈ പൊട്ടൂലേ?
ഏയ്
എന്താ എൻ്റെ കൈ എന്താ ഇരുമ്പാ?
നമ്മക്ക് തന്നെയല്ലേ പണി.
ഇതാക്കിട്ടിപ്പോ പണി കൈ വെട്ടായിരിക്കോ?
ഗ്രേവി കൂട്ടിക്കണം,
സിമന്റ് നമ്മളെ കണ്ടാലേ പേടിച്ചോളൂ.
ലേശം ഗ്രേവി കൂട്ടിക്കണം.
ഓക്കെ,
അത് മസാല. അപ്പൊ അടുപ്പിന്റെ ലാസ്റ്റ് ഘട്ട പണികളാണ്. മേലെ ടോപ്പിൽ മൊത്തത്തിൽ കോൺക്രീറ്റ് ഇടുക, അല്ലെങ്കിൽ ചൂട് തട്ടുമ്പോൾ ഇത് പൊട്ടിപ്പോരും അല്ലേ അജോ?
അതെ
ഇത് പൊട്ടാതിരിക്കാനാണ് ഇപ്പൊ ഈ കോൺക്രീറ്റ് ഇടുന്നത്. അതിന്റെ കയ്യുമൊരു ചെയിനൊക്കെ ഉണ്ടല്ലോ രാജു, എന്താ അത്? വെള്ളിയ വെള്ളിയ അതോ ഗോൾഡാ?
ഗോൾഡാണ്, ഗോൾഡാണ്.
ഇതില്ലേ
ഉം.
അല്ലേ?
കാവലല്ലേ? അതല്ലേ.